എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറകം. രാജപ്രൗഢിയിൽ കുളിച്ചു നിൽക്കുന്ന കടനാട് പഞ്ചായത്തിന്റെ ചരിത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇന്ന് അനാവരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. 10-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ ചേര സാമ്രാജ്യം ഛിന്നഭിന്നമായപ്പോൾ അതിന്റെ കീഴിലുണ്ടായിരുന്ന എല്ലാ നാട്ടുരാജ്യങ്ങളും സ്വതന്ത്രമായി. അവയിൽ ഏറ്റവും പ്രമുഖമായിരുന്നു വെൺപൊലിനാട് രാജ്യം. വെൺപൊലിനാട് 100 വർഷക്കാലം മാത്രമേ ഒന്നിച്ചു നിന്നുള്ളൂ. 1100 ആയപ്പോഴേക്കും അത് രണ്ടായി ഭിന്നിച്ചു. അത് ഒന്ന് തെക്കുംകൂറും വടക്കുംകൂറുമായി. അധികാരത്തർക്കമായിരുന്നു ഈ പിളർപ്പിന്റെ കാരണം. അത് അതിർത്തി വന്നു കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരു പ്രശ്നമെന്ന് പറയുമ്പം അന്തീനാടെന്ന് പറയുന്നത് തെക്കുംകൂറും വടക്കുംകൂറിന്റെ അതിർത്തിയായിരുന്നു. അന്തി അവസാനത്തെ നാടായിരുന്നു. പിറവിത്താനമെന്ന് പറയുന്നത് തെക്കുംകൂറിന്റെ ആരംഭമായിരുന്നു. കൊലപ്പുള്ളികളെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരുന്ന സ്ഥലമാണ് കൊല്ലപ്പള്ളി. 1950-ലാണ് കൊല്ലപ്പള്ളിയിൽ ശ്രീലക്ഷ്മി തിയേറ്റർ ആരംഭിച്ചത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു രാജ്യം നിലനിന്നു. അത് കഴിഞ്ഞ് പിന്നെ പല യുദ്ധങ്ങളിലും വടക്കുംകൂറിന് ക്ഷീണം വന്നു. മാത്രമല്ല വടക്കുംകൂറിന് പിന്തുടർച്ച അവകാശിക്കാരില്ലാതെ വന്നു. ആ ഘട്ടത്തിൽ കീഴ്മലൈ നാടത്ത് കാരിക്കോട് കേന്ദ്രമായി ഭരിച്ചിരുന്ന കാരിക്കോടിലെ ഒരു രാജകുമാരനെ ദത്തെടുത്ത് തെക്ക് വടക്കുംകൂർ രാജാവ് കാരിക്കോട്ടേക്ക് താമസം മാറ്റി. അവിടെ നിന്നാണ് ഒരു വലിയതമ്പുരാൻ 16-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ കടനാട്ടിലേക്ക് വരുന്നത്. അദ്ദേഹത്തോടൊപ്പം അലക്കാനുള്ള ആളുകൾ, തെങ്ങുകയറ്റത്തിൽ വിദഗ്ധന്മാരായ കൃഷിക്കാരായ കുറച്ച് ക്രിസ്ത്യൻ കുടുംബങ്ങൾ, പുലയന്മാർ, നമ്പൂരിമാർ, നായന്മാർ എന്നുവേണ്ട പച്ചവട പ്രമാണിമാർ, അങ്ങനെ ഒരു വലിയ സംഘവുമായിട്ടാണ് തമ്പുരാൻ കടനാട്ടിലെത്തിയത്. അദ്ദേഹം അവിടെ വന്ന്, അത് വടക്കുംകൂറിന്റെ ഭാഗമായിരുന്നല്ലോ. അദ്ദേഹം ഇവിടെ വന്ന് വല്യാത്ത കടനാട്ട് പള്ളി ഭാഗത്തു നിന്ന് പഞ്ചായത്ത് ഓഫീസിന്റെ അവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ പോയാൽ മതി വല്യാത്ത്. അവിടെയാണ് ഇദ്ദേഹത്തിന്റെ കൊട്ടാരം സ്ഥാപിച്ചത്. വളരെ പ്രൗഢിയോടെ താമസിച്ചു വന്നു. അദ്ദേഹമാണ് കടനാട് സെൻറ്റ് അഗസ്റ്റീൻസ് പള്ളി സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലമൊക്കെ നൽകിയത്. വളരെ ഉദാരമതി, എല്ലാവരുമായിട്ട് നല്ല സൗഹാർദ്ദത്തിലാണ് പോയിരുന്നത്. പക്ഷേ 1752 മാർത്താണ്ഡവർമ്മ വടക്കുംകൂറിനെ കീഴടക്കിയതോടുകൂടി ഇവരുടെ എല്ലാം രാജ്യം നഷ്ടപ്പെട്ടു. അപ്പോൾ തമ്പുരാനൊക്കെ മലബാറിലേക്ക് ഒളിച്ചു പോവുകയാണ് ചെയ്തത്, പലായനം ചെയ്തു. എങ്കിലും ധർമ്മരാജാവ് ഇവരെയൊക്കെ ക്ഷണിച്ചു വരുത്തി വല്യാത്ത് ഒരു എട്ടുകെട്ടും നടുമുറ്റമുള്ള ഒരു കെട്ടിടം വെച്ചു കൊടുത്തു. അതായത് തേക്കിന്റെ വെള്ള ഒട്ടുമില്ലാതുള്ള നല്ല തേക്കിൻ തടി ഉപയോഗിച്ചുള്ള കൊട്ടാരമാണ് പണിത് കൊടുത്തത്. പടിപ്പുര മാളിക, നടുമുറ്റം എന്നുവേണ്ട എല്ലാവിധ പൂമുഖം എന്നുവേണ്ട എല്ലാ സൗകര്യത്തോടും കൂടിയാണ് പണിത് കൊടുത്തത്. പക്ഷേ ഇപ്പോഴതെല്ലാം ക്ഷയിച്ചു പോയി, അവർക്ക് നിലനിർത്താൻ കഴിയുകയില്ല. മാത്രമല്ല പിന്നെ ഭൂനിയമം വന്നു കഴിഞ്ഞപ്പോൾ രാജാവിന്റെ ഭൂമിയെല്ലാം നഷ്ടപ്പെട്ടു, വരുമാനമൊക്കെ ഇല്ലാത്തൊരവസ്ഥയിലെത്തി. അപ്പോൾ അങ്ങനെ ഒരു രാജ്യമാണത്. അപ്പോൾ അവിടുത്തെ ഇന്നത്തെ വലിയ തമ്പുരാൻ എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഉദയവർമ്മ രാജയാണ്. ഇവിടെ ഒരു അമ്പലവും പള്ളിയും വളരെ പ്രധാനപ്പെട്ടതായിട്ടുണ്ട്. ശ്രീധർമ്മശാസ്താ ക്ഷേത്രം കടനാട്, അത് വളരെ പ്രസിദ്ധമാണ്. അതിന്റെ പഴക്കം നിർണ്ണയിക്കാൻ ആർക്കും കഴിയില്ല. ഒരിക്കലും വടക്കുംകൂർ മഹാരാജാവ് അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു. അദ്ദേഹത്തിന് ശബരിമലയ്ക്ക് പോകാൻ കഴിയാതെ വന്നു, പ്രായമായി. അദ്ദേഹം ശ്രീ ധർമ്മശാസ്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, നിങ്ങളുടെ കൊട്ടാരത്തിന് താഴെയുള്ള ആറ്റിൻ്റെ ഒരു പാറക്കെട്ടിന് അടുത്ത് പിന്നെ ശാസ്താവിൻ്റെ ഒരു വിഗ്രഹം കിടപ്പുണ്ടെന്നും അതെടുത്ത് അമ്പലത്തിൽ കൊണ്ട് നിലവിലുള്ള അമ്പലത്തിൽ പ്രതിഷ്ഠിക്കണമെന്നും അദ്ദേഹം പിന്നെ തമ്പുരാനോട് ആവശ്യപ്പെട്ടു. പിറ്റേ ദിവസം അന്വേഷിച്ച് ചെന്നപ്പോൾ ഇത് കണ്ടെത്തി അദ്ദേഹം ധർമ്മശാസ്ത്ര ക്ഷേത്രത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെ വളരെ പിന്നെ പ്രശസ്തമായ ഒരു ക്ഷേത്രമായിരുന്നത്. അവിടെ പിന്നെ ഗണപതിയുടെയും നാഗയക്ഷിയുടെയും നാഗരാജാവിൻ്റെയും എല്ലാം വിഗ്രഹങ്ങളുമുണ്ട്. അപ്പോൾ അവിടുത്തെ ഉത്സവമെന്ന് പറയുന്നത് മീനമാസത്തിലെ പൂരമാണ് പ്രധാന ഉത്സവം. പിന്നെ മകരമാസത്തിലെ രേവതി നാളിൽ പിന്നെ നാളിലാണ് പിഴകിലുള്ള ഒരു ക്ഷേത്രമുണ്ട്. അത് അവിടുത്തെ ഉത്സവം ഇവിടെയാണ് നടത്തുന്നത്. പിന്നെ പുതിയ പുതിയ പുതുക്കുന്ന് പല ക്ഷേത്രങ്ങളവിടെയുണ്ട്. പിന്നെ നീലൂര് ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ട്. ഇതൊക്കെ പ്രസിദ്ധങ്ങളായ ക്ഷേത്രങ്ങളാണ്. ഇനി അതോടൊപ്പം തന്നെ ഒരു പള്ളിയുണ്ട്, സെൻറ്റ് അഗസ്റ്റീൻസ് ചർച്ച് കടനാട്. അത് വളരെ പ്രസിദ്ധമാണ്. അതിന് സ്ഥലം നൽകിയത് കടനാട്ടി തമ്പുരാനാണ്. അപ്പോൾ അവിടെ ഒരു കാര്യമുണ്ടായിരുന്നു. ഇത് അന്ന് അന്തിനാടാണ് വടക്കുംകൂറും തെക്കുംകൂറുമായിട്ടുള്ള അതിർത്തി. തെക്കുംകൂറിൽപ്പെട്ടതാണ് ഭരണങ്ങാനം പള്ളിയൊക്കെ ഇരിക്കുന്ന സ്ഥലം. അപ്പോൾ ഭരണങ്ങാനം പള്ളിയിലെ വികാരിയച്ഛൻ എസ്തപ്പാനോസ്, ഫാദർ എസ്തപ്പാനോസ് കുഴിമറ്റം തൻ്റെ കുറേ പ്രവർത്തകരും തൻ്റെ കുറേ വിശ്വാസികൾക്കും ഒപ്പം കടനാട്ടിലെത്തി ഒരു പള്ളി സ്ഥാപിക്കാൻ തീരുമാനിച്ചു. അതായത് 1630 മെയ് 5-ാം തീയതി ആ പള്ളി സ്ഥാപിച്ചപ്പോൾ അത് പിന്നെ പിന്നെ മാതാവിൻ്റെ നാമത്തിലാണ് തറക്കല്ലിട്ടതും പള്ളി സ്ഥാപിച്ചതും. അത് അതിനൊരു പ്രശ്നമുണ്ട്. അന്ന് രാമപുരം പള്ളിയുടെ പരിധിയിൽപ്പെട്ടതാണ് ഈ കടനാട്. അതുകൊണ്ട് ഭരണങ്ങാനം പള്ളിയിലെ ആളുകൾ അവിടെ പോയി സ്ഥാപിച്ചത് അവർക്ക് വലിയ പ്രതിഷേധം ഉണ്ടാക്കി. അല്ലെങ്കിൽ അങ്ങോട്ട് കടന്നു പോകാനൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇവിടെ അന്തിനാടിനടുത്ത് പ്രവിത്താനത്തായിരുന്നു പ്രസിദ്ധരായിട്ടുള്ള താഴത്ത് വീട്ടിൽ കൈമൾമാരുടെ ഭരണകേന്ദ്രം. അവർ കൊള്ളയടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ വേഷം മാറിയാണ് അച്ഛനോട് ഒന്ന് പള്ളി സ്ഥാപിച്ചത്. അപ്പോൾ ഇത് രാമപുരത്തുകാരെ വല്ലാതെ ദേഷ്യപ്പെടുത്തി ക്ഷുഭിതരാക്കി. അവർ അതേസമയം തന്നെ ഭരണങ്ങാനം പള്ളിയുടെ പരിധിയിൽപ്പെട്ട പ്രവിത്താനത്ത് വന്ന് സെൻറ്റ് അഗസ്റ്റീൻസിൻ്റെ നാമത്തിൽ ഇതേ ഡേറ്റിൽ 1630 മെയ് 5-ാം തീയതി ആഗസ്തിനോസ് പുണ്യാളൻ്റെ നാമത്തിലുള്ള പള്ളി സ്ഥാപിച്ചു. അപ്പോൾ ഈ തർക്കം കുറേ കാലം തുടർന്നു. അത് കഴിഞ്ഞ് കൊടുങ്ങല്ലൂർ ബിഷപ്പ് ഇടപെട്ടാണ് തർക്കം തീർത്തത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഭരണങ്ങാനം പള്ളിക്ക് പ്രവിത്താനം വിട്ടുകൊടുക്കുക, അതുപോലെ തന്നെ രാമപുരം പള്ളിക്ക് കടനാട് പള്ളി വിട്ടുകൊടുക്കുക എന്നതായിരുന്നു തീരുമാനം. അത് രണ്ടു കൂട്ടരും അംഗീകരിച്ചു. അപ്പോൾ പള്ളി വിട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ രാമപുരം പള്ളിയുടെ മധ്യസ്ഥനാണ് അഗസ്തീനോസ്. അതുകൊണ്ട് മാതാവിൻ്റെ പേര് മാറ്റി അവർ പുതിയ പള്ളിക്ക് സെൻറ്റ് അഗസ്റ്റീൻസ് ചർച്ച് എന്നുള്ള പേരും നൽകി. 1760-ൽ ഈ പള്ളിക്ക് ഇടവക പദവി ലഭിച്ചു. ഇനി മറ്റൊന്ന്, ഇത് 1820-നും 30-നും ഇടയ്ക്ക് പള്ളി പുതുക്കി പണിതു. വളരെ പ്രസിദ്ധമായ പള്ളിയാണ്. അപ്പോൾ ഈ പള്ളിയിലെ പിന്നെ സെബസ്ത്യാനോസിൻ്റെ തിരുനാളാണ് ഏറ്റവും ആഘോഷമായിട്ട് നടത്തപ്പെടുന്നത്. അതിനും ഒരു കാരണമുണ്ട്. ഈ പിന്നെ കരിയാറ്റ് തിരുമേനിയും അതുപോലെ തന്നെ പാറേമാക്കൽ ഗവർണറോറും റോമിൽ നിന്ന് വന്നപ്പോൾ പാരീസിൽ നിന്ന് കൊണ്ടുവന്നതാണ് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രൂപം. അവരിവിടെ കൊണ്ടുവന്ന് കൊച്ചിയിൽ കൊണ്ടുവന്നാക്കിയിട്ട് പോയി. അവിടെ വന്നിട്ട് പിന്നീട് അവർ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് പിന്നീട് പാലത്തിൻ തലയ്ക്കൽ കത്തനാരാണ് ഈ രൂപം വളരെ പ്രയാസപ്പെട്ട് കടനാട്ട് പള്ളിയിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചത്. അദ്ദേഹത്തിനെയും പിന്നെ സെബസ്ത്യാനോസ് എപ്പോഴും രോഗങ്ങൾക്ക് ശമനം നൽകുന്ന ആളാണ് എന്നാണ് വിശ്വാസം. അദ്ദേഹം ഇവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് ഈ അക്കാലത്താണ് ഈ പിന്നെ മൂലമറ്റത്തും അറക്കുളത്തും വസൂരി രോഗം വ്യാപകമായിട്ട് വളർന്നു. അനേകം ആളുകൾ മരിച്ചു. അന്നവിടെ പള്ളി ഉണ്ടായിരുന്നില്ല. അവരെയൊക്കെ സംസ്കരിക്കാൻ കടനാട്ട് പള്ളിയിലാണ് കൊണ്ടുവന്നിരുന്നത്. ആളുകളെല്ലാം അവിടെ വിട്ടുപോയി. അപ്പോൾ ഇവിടെ വന്ന് പള്ളിമുറ്റത്തൊക്കെ ആയിട്ടാണ് പലരെയും സംസ്കരിച്ചത്. അപ്പം പിന്നെ വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ആളുകൾ പിന്നെ മൂലമറ്റം അറക്കുളം ഭാഗത്തേക്ക് വീണ്ടും കുടിയേറിയത്. ഇതിവിടെ വന്നു കഴിഞ്ഞിട്ട് 2015-ലാണ് ഈ പള്ളി പുതുക്കി പണി. ഇന്നത്തെ മനോഹരമായ ദേവാലയമാണ്. ആ ദേവാലയം പുതുക്കി പണി 2015-ലാണ്. 2017-ൽ ഈ പള്ളിയെ ഫൊറോനായിട്ട് ഉയർത്തപ്പെട്ടു. ഏകദേശം 800-ലധികം കുടുംബങ്ങൾ ഈ പള്ളിയുടെ കീഴിലുണ്ട്. 800-ലധികം കത്തോലിക്ക കുടുംബങ്ങൾ പള്ളിയുടെ കീഴിലുണ്ടാണ്. അതാണ് ഈ പള്ളിയെപ്പറ്റി പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയേണ്ടതായിട്ടുള്ളത് ഇവിടുത്തെ സ്കൂളുകളാണ്. വളരെ പ്രസിദ്ധമായ നിരവധി സ്കൂളുകൾ ഇവിടെയുണ്ട്. 1816-ൽ സ്ഥാപിച്ച ഐങ്കൊമ്പിലുള്ള government school, Saint Augustine's LP school, അത് 1916-ലാണ് കടനാട്ടിൽ സ്ഥാപിക്കുന്നത്. അത് ആൺകുട്ടികൾക്ക് വേണ്ടി സ്ഥാപിച്ചതാണ്. 2025-ൽ സെൻറ്റ് മാത്യുവിന്റെ പേരിൽ ഒരു LP school സ്ഥാപിച്ചു. അത് പിന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി സ്ഥാപിച്ചതാണ്. പിന്നീട് ഇത് രണ്ടും കൂടി ചേർത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാക്കി. Saint Sebastian's higher secondary school സ്ഥാപിച്ചത് 1919-ലാണ്. 2019 ആയപ്പോഴേക്കും ഇത് UP സ്കൂളാക്കി. പിന്നെ ഹൈസ്കൂൾ 1998 ആയപ്പോഴേക്കും ഇത് ഹയർ സെക്കൻഡറി സ്കൂളായി. ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ അധ്യാപകരെല്ലാം ഉള്ള വളരെ പ്രസിദ്ധമായ ഒരു സ്കൂളാണ്. കലാകായിക രംഗത്തിലൊക്കെ വലിയ പിന്നെ മുൻതൂക്കമുള്ള ഒരു സ്കൂളാണിത്. അതുപോലെ തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട സ്കൂളാണ് പിന്നെ വലിയാത്ത 2016-ൽ സ്ഥാപിച്ചൊരു സ്കൂളുണ്ട്. അതുപോലെ മറ്റത്തിപ്പാറ LP സ്കൂളുണ്ട്, മേരിലാൻഡിൽ LP സ്കൂളുണ്ട്. അവിടെ പ്രസിദ്ധമായ ഒരു സ്കൂളുണ്ട്, ഹൈസ്കൂളാണ്, മാനത്തൂർ സെൻറ്റ് ജോസഫ്സ് ഹൈസ്കൂളാണ്. അതുപോലെ പിന്നെ മറ്റൊന്ന് കുറുമണ്ണിലുള്ള ഹൈസ്കൂളാണ്. കുറുമണ്ണിലെ ഹൈസ്കൂളിനെ പറ്റി പറയുമ്പോൾ അത് സെൻറ്റ് ജോൺ the ബാപ്റ്റിസ്റ്റിന്റെ പേരിലുള്ള പള്ളിയാണ്. അതിനോടനുബന്ധിച്ചൊരു ഹൈസ്കൂളുണ്ട്. ഐങ്കൊമ്പിലുള്ള അംബിക വിദ്യാഭവൻ പബ്ലിക് സ്കൂൾ, 1960-ൽ സ്ഥാപിച്ച Neeloor saint Joseph's public school. അതോടൊപ്പം തന്നെയാണ് ഡോക്ടർ NK Mahadevan സ്ഥാപിച്ച ശ്രീകൃഷ്ണ ആയുർവേദ ആശുപത്രി, അതും വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ്. ക്രൈസ്തവ ദേവാലയങ്ങൾ ഇവിടെ എല്ലാം ഉണ്ട്. മറ്റത്തിപ്പാറയുണ്ട്, മേരിലാൻഡിലുണ്ട്, കുറുമണ്ണിലുണ്ട്, നീലൂരുണ്ട്, പിഴകിലുണ്ട്, മാനത്തൂരുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിലും ക്രൈസ്തവ ദേവാലയങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ മറ്റൊന്നുള്ളതുണ്ട്, താബോർ ധ്യാനകേന്ദ്രവും ഈ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ അതോടൊപ്പം തന്നെയാണ് മറ്റൊന്നുകൂടെ പറയേണ്ടതായിട്ടുള്ളത്, ഈ പഞ്ചായത്ത് കുറേയേറെ പ്രമുഖർക്ക് ജന്മം നൽകിയിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ മംഗലത്തിൽ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റും കോട്ടയം നഗരസഭാ കൗൺസിലറുമായിരുന്ന PN Sarasammal, ജില്ലാ ബാങ്ക് വൈസ് പ്രസിഡൻറ്റും നീലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡൻറ്റും മാണി സി കാപ്പൻ MLAയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമായ തങ്കച്ചൻ മുളങ്കുന്നം, വർത്തമാന പുസ്തകം എന്ന ഇന്ത്യൻ ഭാഷകളിലെ ആദ്യത്തെ യാത്രാ വിവരണ ഗ്രന്ഥം രചിച്ച പാറേമാക്കൽ തോമാക്കത്തനാർ, പാലാരൂപതയുടെ വികാരി ജനറാളും ചൂണ്ടച്ചേരി സെൻറ്റ് ജോസഫ്സ് എഞ്ചിനീയറിംഗ് കോളേജിലെ ചെയർമാനുമായ റവറൻ ഡോക്ടർ ജോസഫ് മലേപ്പറമ്പിൽ, പ്രസിദ്ധ ചികിത്സകരായിരുന്ന മാത്തുണ്ണി ജോസഫ് മടപ്പനാൽ, കാഞ്ഞിരപ്പള്ളി കുഞ്ഞേലി വൈദ്യർ, നോവലിസ്റ്റുകളായിരുന്ന ജോസഫ് കൂട്ടുമ്മേൽ, മാത്യു കടനാട്, പ്രമുഖ വ്യാപാരികളായിരുന്ന അമ്മിണി ചെട്ടിയാർ, ഐങ്കൊമ്പ് ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റും പ്രമുഖ വ്യാപാരിയുമായിരുന്ന കൊട്ടാരത്തിൽ ദാമോദരൻ നായർ, പ്രശസ്ത സാഹിത്യകാരനും കോളേജ് പ്രിൻസിപ്പളുമായിരുന്ന professor Augustine A Thomas Edasseril, Lalam block panchayat vice പ്രസിഡന്റും കടനാട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റുമായിരുന്ന R Sajeev Elambra Kodath, Neeloor സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റും നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ചെയർമാനുമായ മത്തച്ചൻ ഉറുമ്പുകാട്ട്, കടനാട് സർവീസ് സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റും പ്രമുഖ അഭിഭാഷകനുമായ തങ്കച്ചൻ വഞ്ചിക്കച്ചാലിൽ തുടങ്ങിയ നിരവധി പ്രമുഖർക്ക് ഈ പഞ്ചായത്ത് ജന്മം നൽകിയിട്ടുണ്ട്. ഇവിടെ കുറേയേറെ നല്ല ലൈബ്രറികളൊക്കെ ഉണ്ട്. ഇവിടുത്തെ അതും ഒരു നമ്മുടെ സാംസ്കാരിക രംഗത്തുള്ള ഇതിനൊരു മുന്നേറ്റത്തെയാണ് ഇത് കാണിക്കുന്നത്. പാറേമാക്കൽ ഗോവർണദോർ മെമ്മോറിയൽ പഞ്ചായത്ത് ലൈബ്രറി, 1958 സ്ഥാപിച്ച കടനാട് സർവീസ് സഹകരണ ബാങ്ക്, 1959 സ്ഥാപിച്ച നീലൂർ സർവീസ് സഹകരണ bank, Sreelakshmi theatre, Janata library Ainkombu, Jaihind library Pizhaku, professor Mary Joseph and Francis Joseph Manjakkunnel memorial library Kurumannu, national library Neeloor എന്നിവ ലൈബ്രറിയുടെ രംഗത്തൊക്കെ ഈ സാംസ്കാരിക രംഗത്തെ ഈ പഞ്ചായത്തിൻ്റെ മഹത്വത്തെ വിളിച്ചോതുന്നവയാണ്. Vikas credit informal banking Neeloor, Kodumpadi കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന Vikas credit informal banking, Neeloor producers company, കോഴിക്കോട്ട് ചിക്കൻ ഫാം തുടങ്ങിയവ നിരവധി ആളുകൾക്ക് തൊഴിൽ നൽകുന്ന സ്ഥാപനങ്ങളാണ്. ജലനിധി പദ്ധതി, ചെക്ക് ഡാമുകൾ തുടങ്ങിയവയും ഈ നാടിൻ്റെ മഹത്വത്തെ വിളിച്ചോതുന്നവയാണ്.
കടനാടിന്റെ സാംസ്കാരിക, വാണിജ്യ, കാർഷിക പാരമ്പര്യം എടുത്തു പറയേണ്ടതാണ്. സൗന്ദര്യവും ദൃശ്യമോഹനവും പച്ചപ്പിൽ കുളിച്ചു നിൽക്കുന്നതുമായ ഈ പഞ്ചായത്തിൽ നിരവധി പാടങ്ങളും കൊച്ചരുവികളും എല്ലാം ഉള്ള ഒരു താഴ്വരകളും ഉള്ള ഒരു മനോഹരമായ പ്രദേശമാണിത്. ചരിത്രാതീത കാലം മുതൽ ഈ പ്രദേശത്ത് ആളുകൾ താമസിച്ചിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് 12-ാം നൂറ്റാണ്ടിൽ ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന്, മധുരയിൽ നിന്ന് ധാരാളം വ്യാപാരികൾ എത്തിയിരുന്നു. അവരിവിടെ വന്ന് കച്ചവടം നടത്തിയിരുന്നത് കടനാട്ടിലാണ്. അന്ന് കടനാടാണ്, കടകളുടെ നാടെന്നാണ് കടനാടിന് പറയുന്നത്. കച്ചവടക്കാർ വന്നിരുന്നു, വലിയ വ്യാപാര ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വരുന്ന വഴി ഇതായിരുന്നു, നമുക്കൊക്കെ അറിയാവുന്ന പോലെ മധുരയിൽ നിന്ന് വന്ന് തേനി, കമ്പം, പിന്നെ ലോവർ ക്യാമ്പ്, കൊമളി അതുവഴി വന്നാണ് അവർ പനക്കപ്പാലം വഴിയാണ് അവർ വന്ന് ഭരണങ്ങാനം കോട്ട വഴി വന്നാണ് കടനാട്ട് വന്നിരുന്നത്. അങ്ങനെ കച്ചവടത്തിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. കുറുമണ്ണ് പള്ളിയുടെ എതിർവശത്തായിട്ട് ഒരു 12 ഏക്കർ സ്ഥലം ചതുരത്തിൽ കിടപ്പുണ്ട്. അത് പണ്ട് പഴയ കാലത്തെ ആളുകളുടെ സെമിത്തേരി ആയിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അവിടെ നിരവധി ആളുകളെ സംസ്കരിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അത് മാത്രമല്ല, ഇവിടെ നീലൂര്, ഇവിടെ കുറുമണ്ണിൽ മറ്റൊന്നുകൂടിയുണ്ട്. അവിടെ ഒരു കുളം ഇപ്പോഴും നിൽക്കുന്നു. അതിന്റെ തുടക്കം എന്നാണെന്ന് ആർക്കും അറിയില്ല. അത് പണ്ട് ഇവിടെ ഒരു പെരുമാക്കന്മാരുടെ ഒരു കൊട്ടാരവും ക്ഷേത്രവും ഉണ്ടായിരുന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്രവും കൊട്ടാരവും നശിച്ചെങ്കിലും കുളം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. പിന്നെ ഇവിടെ വേറെ മനോഹരമായ മാനത്തൂരുള്ള വെള്ളച്ചാട്ടം. അത് 300 മീറ്റർ മുകളിൽ നിന്നാണ് വെള്ളം താഴേക്ക് പതിക്കുന്നത്. മുൾപ്പടർപ്പുകൾക്കും പുല്ലിനും ഇടയ്ക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ട് താഴേക്ക് പതിക്കുന്നത് കാണാൻ അങ്ങേയറ്റം ചന്തമുള്ളൊരു കാഴ്ചയാണിത്. മുൻകാലങ്ങളിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെയും കടനാട് സെൻറ്റ് അഗസ്റ്റിൻസ് പള്ളിയിലെയും കതിനാക്കുറ്റികളും കൊടയും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമനുസരിച്ച് കൈമാറ്റുന്ന ഒരു നല്ല സമ്പ്രദായവും ഉണ്ടായിരുന്നു. അടുത്തതായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് കടനാട് പഞ്ചായത്തിന്റെ രൂപവൽക്കരണത്തെ പറ്റിയാണ്. കടനാട് പഞ്ചായത്ത് 1952-ലാണ് രൂപവൽക്കരിക്കപ്പെടുന്നത്. ഇതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് പ്രസിദ്ധ ജുവലറി ഉടമയും റേഷൻ ഹോൾസെയിൽ വ്യാപാരിയുമായിരുന്ന PM Joseph പാണ്ഡ്യമാക്കലായിരുന്നു. അദ്ദേഹം തന്റെ കയ്യിലുള്ള പണം മുടക്കിയാണ് പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം വാങ്ങിക്കൊടുത്തത്. അത് അടുത്തതായിട്ട് വന്നത് അഡ്വക്കേറ്റ് EM Joseph ഇരുവേലിക്കുന്നേലാണ്. അദ്ദേഹത്തിന്റെ കാലത്താണ് കടനാട് ബണ്ട് നിർമ്മിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹം കത്തോലിക്ക കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റുമായിരുന്നു. 16 വർഷക്കാലം അദ്ദേഹം പ്രസിഡന്റായിട്ട് അധികാരത്തിൽ തുടർന്നു. പിന്നെ അതിനുശേഷം പ്രസിഡന്റായിട്ട് വന്നത് അഡ്വക്കേറ്റ് ജോസ് തോമസ് പാണ്ഡ്യമാക്കലാണ്. പിന്നീട് ബേബി പീടികമലയിൽ, അതുപോലെ MJ Mathew Muthuplackal, advocate Sharada Damodaran, Philip Jose, Joy Parthanam, Treesamma Thomas, Siji Joshi Koombunkal, Bindu Binu, Usha Raju, Maju Puthenkandam എന്നിവർ പ്രസിഡന്റുമാരായി. സണ്ണി മുണ്ടനാട്ട് 2 ടേമിൽ പ്രസിഡന്റും ഒരു ടേമിൽ ലാലം ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്നു. പൗളിറ്റ് തങ്കച്ചൻ ഒരു വട്ടം കടനാട് പഞ്ചായത്ത് പ്രസിഡന്റും ഒരു പ്രാവശ്യം ലാലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്നു. ജിജി തമ്പി 2 വട്ടം കടനാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. പ്രൊഫസർ ജോസഫ് കൊച്ചുകുടി കടനാട് പഞ്ചായത്ത് പ്രസിഡന്റും നീലൂർ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമായിരുന്നു. ജെയ്സൺ പുത്തൻകണ്ടം കടനാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റും അതുപോലെ കടനാട് ബാങ്കിന്റെ പ്രസിഡന്റുമായിരുന്നു. ബേബി ഉറുമ്പുകാട്ട് കാർഷിക വികസന ബാങ്കിന്റെ സെക്രട്ടറി, കടനാട് പഞ്ചായത്ത് പ്രസിഡന്റ്, നിരവധി ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകുന്ന വികാസ് ക്രെഡിറ്റ് ഇൻഫോർമൽ ബാങ്കിങ്ങിന്റെ സ്ഥാപക പ്രസിഡന്റ് എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 1998 ഒക്ടോബർ 22-ന് ഈ പഞ്ചായത്തിൽപ്പെട്ട പിഴകിൽ വെച്ചാണ് 22 പേരുടെ മരണത്തിനിടയാക്കിയ ബസ് ദുരന്തം ഉണ്ടായത്. ഇതിനൊക്കെ പുറമെ നിരവധി സാംസ്കാരിക സ്ഥാപനങ്ങളും അതുപോലെ കച്ചവട സ്ഥാപനങ്ങളും ആശുപത്രികളും എല്ലാം ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇത്രയുമാണ് എനിക്ക് ഈ പഞ്ചായത്തിനെ പറ്റി പറയാനുള്ളത്. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി.
ഈ പരിപാടി നിങ്ങൾക്കായി സ്പോൺസർ ചെയ്തിരിക്കുന്നത്
ചില കരുതലുകൾ ബന്ധങ്ങൾ പോലെ അമൂല്യങ്ങളാണ്. പഴയരി ഗോൾഡ്, തലമുറകൾ കൈമാറിയ ആത്മബന്ധം.
Alappad Gold, near Reliance Trends, KK Road, Mundakayam.
വസ്ത്രമഹാത്ഭുതം, Pulikkal Arcade, Central Junction, near Aruvithura Bridge, Erattupetta.
IT Future, MKK Tower, near KSRTC bus stand, Erattupetta.
Emerge Eye and ENT Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.